ഹായ്, mohanlal ഹേറ്റേഴ്സിന് ഇപ്പോൾ കണ്ടക ശനിയാണ്. മലയാളത്തിലെ ഏറ്റവും വലിയ താരം ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, അത് mohanlal തന്നെയാണ്. അപ്പോൾ mohanlalിനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ കുറച്ചു കാലമായി പല ആൾക്കാരും ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഒന്നും അങ്ങ് ഏൽക്കുന്നില്ല. രണ്ട് വലിയ സിനിമകളാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ mohanlal ഇറക്കിയിരുന്നത്. ആ രണ്ട് സിനിമകളും പരാജയപ്പെട്ടു. ഇപ്പോൾ മൂന്നാമത്തെ സിനിമ വരുന്നു. ആ സിനിമ മലയാളത്തിലെ ഏറ്റവും കൂടുതൽ ഹൈപ്പിലാണ് വരുന്നത്. അതായത് ഇതുവരെ ഇങ്ങനെ ഹൈപ്പിൽ ഒരു സിനിമ വന്നിട്ടില്ല. രണ്ട് ചിത്രങ്ങൾ പരാജയപ്പെട്ടിട്ടും അടുത്ത ചിത്രത്തിന് എന്തുകൊണ്ടാണ് ഇത്രയും പ്രേക്ഷകർ കാത്തിരിക്കുന്നത്? മറ്റുള്ള നടന്മാർക്ക്, അതായത് സ്ഥിരമായി വിജയങ്ങൾ സമ്മാനിക്കുന്ന നടന്മാർക്ക് വലിയ വാല്യൂ പ്രേക്ഷകർ കൊടുക്കുന്നില്ല. അതായത് അവരുടെ സിനിമ നന്നായാലും പ്രേക്ഷകർ അങ്ങ് കയറുന്നില്ല. പക്ഷെ mohanlalിന്റെ സിനിമയ്ക്ക് എന്തുകൊണ്ടോ പ്രേക്ഷകർ ഒരുപാട് വെയിറ്റ് ചെയ്യുന്നു. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഹേറ്റേഴ്സ് വിചാരിച്ച ഒരു കാര്യമുണ്ട്, mohanlalിനെ മലയാള സിനിമാ പ്രേമികളുടെ മനസ്സിൽ നിന്നും മാറ്റുക എന്നുള്ളത്. mohanlalിന്റെ സിനിമകളുടെ കളക്ഷൻ മാക്സിമം കുറയുക എന്നുള്ളതൊക്കെ ഇവരുടെ ലക്ഷ്യമാണ്. പക്ഷെ ഇവിടെ സംഭവിച്ച കാര്യം എന്ന് പറയുന്നത് വളരെ വ്യത്യസ്തമാണ്. Empuraan എന്ന സിനിമ റിലീസ് ചെയ്യാൻ ഇനിയും ഒരു മാസത്തിൽ കൂടുതൽ ബാക്കി നിൽക്കെ സിനിമയ്ക്ക് രണ്ട് കോടിയോളം കളക്ഷനായി വന്നു കഴിഞ്ഞു എന്നുള്ളതാണ്. അതായത് ഫസ്റ്റ് ഡേ കളക്ഷനായിട്ട് സിനിമയുടെ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, ഇപ്പോൾ തന്നെ രണ്ട് കോടിയോളം ഈ സിനിമ നേടിക്കഴിഞ്ഞു. അതായത് മുന്നൂറ്റി അൻപത് ഫാൻ ഷോയാണ് സിനിമ ഇറങ്ങുന്നതിന് ഒരു മാസം മുൻപേ ചാർട്ട് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നത്. ഇനിയും ഫാൻ ഷോകളുടെ എണ്ണം ഒരുപാട് കൂടാനുണ്ട്. ഈ ഫാൻ ഷോകളിൽ നിന്നും മാത്രം, അതായത് ഈ മുന്നൂറ്റൻപത് ഷോകളിൽ നിന്നും മാത്രം Empuraan എന്ന സിനിമ നേടിയിരിക്കുന്നത് രണ്ട് കോടിയോളം രൂപയാണ്. ഏറ്റവും വലിയ ആദ്യ ദിന കളക്ഷൻ എന്ന് പറയുന്നത് വിജയുടെ ലിയോ ആണ്. പന്ത്രണ്ട് കോടിയാണ് ആ സിനിമയുടെ കളക്ഷൻ. മലയാളത്തിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയെടുത്ത സിനിമ എന്ന് പറയുന്നത് mohanlalിന്റെ ഒടിയൻ എന്നുള്ള സിനിമയാണ്. ഇവിടെ Empuraan റിലീസ് ചെയ്യുമ്പോൾ പല റെക്കോർഡുകളും, അതായത് ഇപ്പോൾ മലയാളത്തിലിട്ടിരിക്കുന്ന എല്ലാ റെക്കോർഡുകളും മറികടക്കും എന്നതിൽ തർക്കമില്ല. പ്രത്യേകിച്ച് ലിയോയുടെ റെക്കോർഡ് എന്തായാലും Empuraan മറികടക്കും. ഫാൻസ് ഷോകളിൽ നിന്ന് മാത്രം ഈ സിനിമ അഞ്ചു കോടിയോളം കളക്ഷൻ നേടിയെടുക്കും എന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. മറ്റ് ഷോകളിൽ നിന്ന്, അതായത് റെഗുലർ ഷോകളിൽ നിന്ന് ഈ സിനിമ വലിയ രീതിയിലുള്ള നേട്ടം കൊയ്യും എന്നും പ്രേക്ഷകർ കരുതുന്നുണ്ട്. പല ആൾക്കാരും പല കണക്കുകളും നിരത്തുന്നുണ്ട്, ഇത്ര ഷോ വെച്ച് കളിച്ചു കഴിഞ്ഞാൽ ഇത്ര രൂപ കിട്ടും എന്നുള്ളത്. തീർച്ചയായും അത് അങ്ങനെയല്ല ചിന്തിക്കേണ്ടത്. ലിയോ എത്ര തിയേറ്ററിൽ കളിച്ചു, എത്ര ഒക്യുപ്പൻസി ആ സിനിമയ്ക്ക് കിട്ടി, അതുപോലെ Empuraan എത്ര തിയേറ്ററിൽ കളിക്കുന്നു, എത്ര ഷോ കളിക്കുന്നു, എത്ര ഒക്യുപ്പൻസി വന്നു എന്നുള്ളതാണ്. തീർച്ചയായും ലിയോയേക്കാളും സ്ക്രീൻ കൗണ്ട് Empuraan ഉണ്ട് എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കണം. ലിയോ അറുന്നൂറ്റി അൻപത് സ്ക്രീനുകളിലാണെങ്കിൽ Empuraan വരുന്നത് എഴുന്നൂറിന് മേലെ സ്ക്രീനുകളിലാണ്. ലിയോയ്ക്ക് അത്യാവശ്യം ഒക്യുപ്പൻസി ഉണ്ടായിരുന്നു, പക്ഷേ തൊണ്ണൂറ് ശതമാനത്തിന് മേലെ ഒക്യുപ്പൻസി ഉണ്ടായിരുന്നില്ല എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കണം. തീർച്ചയായും Empuraan തൊണ്ണൂറ് പെർസെൻറ്റേജിന് മേലെ ഒക്യുപ്പൻസിയിലായിരിക്കും കളിക്കുക എന്ന് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. സിനിമയ്ക്കെങ്ങാനും പോസിറ്റീവ് വരികയാണെങ്കിൽ എക്സ്ട്രാ ഷോകൾ ആഡ് ചെയ്യും, അതിലൂടെ തന്നെ വലിയ രീതിയിലുള്ള നേട്ടങ്ങൾ സിനിമ സ്വന്തമാക്കും എന്നത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. തീർച്ചയായും മലയാള സിനിമയിലെ ഒരു റെക്കോർഡും മറ്റു ഭാഷാ സിനിമകൾ കൊണ്ടുപോവരുത് എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. മറ്റു സിനിമകളെ എനിക്കിഷ്ടമാണ്, മറ്റു നടന്മാരെയും എനിക്കിഷ്ടമാണ്, പക്ഷേ ഇത് കേരളമാണ്. തീർച്ചയായും ഇവിടുത്തെ എല്ലാ റെക്കോർഡുകളും നമ്മളുടെ സിനിമയ്ക്ക് തന്നെ വേണം. ഈ റെക്കോർഡുകളെല്ലാം നേടിയെടുക്കണമെങ്കിൽ അതിന് മലയാളത്തിൽ ഇപ്പോൾ ഒരു നടനേ ഉള്ളൂ. തീർച്ചയായും ഇനി മാറ്റങ്ങൾ സംഭവിച്ചേക്കാം ഭാവിയിൽ, പക്ഷെ ഇപ്പോൾ ഒരു നടനേ ഉള്ളൂ, അത് mohanlal മാത്രമാണ്. ഇപ്പോൾ ഫസ്റ്റ് ഡേ കളക്ഷൻ്റെ റെക്കോർഡാണ് മലയാള സിനിമയ്ക്ക് ഇല്ലാത്തത്. കുറേ കാലം അത് ഒടിയൻ്റെ കയ്യിലായിരുന്നു. ഒടിയനിൽ നിന്നും ഇപ്പോൾ ലിയോയുടെ കയ്യിലാണ്. അതായത് mohanlal ഇൻ്റെ കയ്യിൽ നിന്നും ഇപ്പോൾ വിജയുടെ കയ്യിലാണ് ആ റെക്കോർഡ്. അത് lalettan തിരിച്ചു പിടിക്കും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പല ആൾക്കാരും പറയുമായിരിക്കും ഹൈപ്പ് കൊടുക്കല്ലേ ഹൈപ്പ് കൊടുക്കല്ലേ എന്ന്. തീർച്ചയായും ഇത്തരം പടങ്ങൾക്ക് ഹൈപ്പ് വേണം. ഇതൊരു വലിയൊരു പടമാണ്, ഹൈപ്പില്ലാതെ ഇറക്കാൻ പറ്റിയ ഒരു പടമല്ല. തീർച്ചയായും ഇതിൻ്റെ അണിയറ പ്രവർത്തകരും മാക്സിമം ഈ സിനിമയ്ക്ക് ഹൈപ്പ് കൊടുക്കുന്നുണ്ട്. അതിനുള്ള മുതൽ ആ പടത്തിനുണ്ട് എന്ന് അവർക്ക് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഹൈപ്പ് കൊടുക്കുന്നത്. തീർച്ചയായും മലയാള സിനിമയിലെ ഏറ്റവും ബ്രഹ്മാണ്ഡമായ ഒരു സിനിമ തന്നെയാണ്. അതുപോലെ തന്നെ ഇന്ത്യൻ സിനിമയ്ക്ക് നമ്മളുടെ മലയാള സിനിമ എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കാൻ പറ്റിയ ഒരു സിനിമ തന്നെയായിരിക്കും. എന്തായാലും lalettan ഇലൂടെ നമ്മളുടെ എല്ലാ റെക്കോർഡുകളും നമ്മളിലേക്ക് തന്നെ വന്നു ചേരട്ടെ. ഹേറ്റേഴ്സ് ഇനി എന്ത് ചെയ്യും എന്നാലോചിച്ചാണ് എനിക്ക് സങ്കടം. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.